ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചേമ്പ് കൃഷിയാണ്. ചാക്കിലാണ് ഞാൻ ചേമ്പ് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ചേമ്പാണ്, കറി വെക്കാൻ ഉപയോഗിക്കുന്ന ടൈപ്പ് ചേമ്പാണിത്. അപ്പം ഞാനൊരു 4 ചാക്കിൽ ചേമ്പ് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ 2 ചാക്കിൽ, പിന്നീട് വേറൊരു സ്ഥലത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഞാനിതുപോലെ ചാക്കിൽ ചേമ്പ് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേണ്ട ഈ ഇനത്തിൽപ്പെട്ട ചേമ്പാണ്, താമരക്കണ്ണൻ ചേമ്പെന്ന് പറയും. അതും ചാക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് 2 ചാക്കേ ഉള്ളൂ. അത് നന്നായിട്ട് വളർന്ന് കയറുന്നുണ്ട്. ചാക്കിൽ കുറച്ച് കരിയിലയൊക്കെ അടിയിൽ നിറച്ചിട്ട് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് നട്ടു കൊടുത്തിട്ടുള്ളത്. പക്ഷെ ചാക്കിലാണ് വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും മുകളിലോട്ട് മണ്ണും വളവും ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ വളം ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ചാക്കിലായതുകൊണ്ട് അധികം മണ്ണൊന്നും നിറച്ചിരുന്നില്ല. കരിയിലയാണ് കൂടുതലും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം നമുക്ക് കുറച്ച് വളം ചേർത്ത് കൊടുക്കാം. വളമായിട്ടെടുത്ത് വെച്ചിരിക്കുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും കുറച്ച് ചാരവുമുണ്ട്. ചേമ്പിനൊക്കെ ചാരം നല്ല വളമാണ്. അപ്പോൾ ചാരവും ചാണകപ്പൊടിയും കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചേമ്പിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് മണ്ണെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ നേരത്തെ മഴയ്ക്ക് മുമ്പ് കുമ്മായമൊക്കെ ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന മണ്ണാണ്. അത് നനയാതെ വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് നനവില്ലാതെ ഇരിക്കുന്നത്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചേമ്പിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചാക്കിൽ ചേമ്പ് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കറി വയ്ക്കാനുള്ള ചേമ്പൊക്കെ കിട്ടും. കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷവും ഞാൻ ചാക്കിൽ ചേമ്പ് നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് വളം ഇട്ട് കൊടുക്കാം. ചേമ്പ് വളർന്നു വരുന്തോറും നമ്മൾ വളവും അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം വളമില്ലെങ്കിൽ നമ്മൾ കുറച്ച് മണ്ണാണെങ്കിലും ഇട്ട് കൊടുക്കണം. എങ്കിലേ നമുക്ക് കിഴങ്ങൊക്കെ ആവശ്യത്തിന് ലഭിക്കുകയുള്ളൂ. ചുമ്മാ മണ്ണ് മാത്രം ഇട്ട് നട്ട് കൊടുത്താൽ നമുക്ക് വിളവ് ലഭിക്കത്തില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ ചാരവും ചാണകപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഈ ഇനത്തിൽപ്പെട്ട ചേമ്പ് കറി വെക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണ്.
അപ്പം ഞാൻ 2 ചാക്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇത് നമ്മുടെ ചാക്കിനകത്ത് ഞാൻ 2 ചുവടാണ് ഒരെണ്ണത്തിനകത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണത്തിനകത്ത് ഒന്നേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ എല്ലാം നല്ലതായിട്ട് തന്നെ കിളിർത്ത് വരുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിൽ, ഒരെണ്ണത്തിൻ്റെ ചുവട്ടിലാണ് ഒരു കുഞ്ഞ് ചെറുകിഴങ്ങും കൂടെ എങ്ങനെയോ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതിലേക്ക് കിളിർത്ത് കയറി വന്നിട്ടുണ്ട്. അടുത്ത ചാക്കിലാണെങ്കിൽ ഒരു ചുവട് മഞ്ഞളും പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു കൃഷി ചെയ്താൽ പല കൃഷിയാണ് നമുക്ക് ലഭിക്കുക, വിളവ് ലഭിക്കുക. മിക്കവാറും ഇവിടെ അങ്ങനെയൊക്കെയാണ്. നമ്മൾ ചീരയൊക്കെ ആണെങ്കിലും നമ്മൾ തക്കാളി നട്ടുവാണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ ചീര കാണും. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന മണ്ണ് തന്നെ മാറി മാറി എടുക്കുന്നത് കൊണ്ട് അതിലേക്ക് പഴയ വിത്തുകളൊക്കെ വീണിട്ട് ഇതുപോലെ ഓരോന്ന് കിളിർത്ത് കയറി വരും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.